ലതാ സഞ്ജു വേൾഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SCERTയുടെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായ ഒപ്പം ചിരിക്കാം ഓർത്തു ചിരിക്കാം എന്ന ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ യൂണിറ്റിൽ കുഞ്ചൻ നമ്പ്യാരുടെ വായു ഇല്ലാത്ത കാലം എന്ന കവിതയും ഡോക്ടർ കെ ശ്രീകുമാറിൻ്റെ പുനരാഖ്യാനമായ കടങ്കഥ എന്ന ഒരു കഥ ഒരു ഭാഗവും ഒരു കഥ ഉൾപ്പെടെ ഒരു ഭാഗവും നീർനാഗം, അതായത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സർപ്പയജ്ഞം എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള നീർനാഗം എന്ന ഒരു കഥയും ആണ് കൊടുത്തിരിക്കുന്നത്. കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ച് ഒരു ചെറിയ വിവരണമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. 18-ാം നൂറ്റാണ്ടിലെ, അതായത് 1705 മുതൽ 1770 വരെ പ്രമുഖ മലയാള ഭാഷാ കവിയായ കുഞ്ചൻ നമ്പ്യാർ പ്രതിഭാസമ്പന്നനായ കവി എന്നത് കൂടാതെ ജനകീയനായ കവിയെന്നും തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നും അറിയപ്പെടുന്നു. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജന്മത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇന്നും രേഖകളിലൊന്നുമില്ല. എന്നാലും ലഭ്യമായ വിവരങ്ങളനുസരിച്ച് പാലക്കാട് ജില്ലയിലെ ലക്കിടി തീവണ്ടി ഓഫീസിനടുത്ത് കിള്ളിക്കുറിശ്ശിമംഗലത്തിലെ കലക്കത്ത് തറവാട്ടിലാണ് ഇദ്ദേഹം ജനിച്ചത് എന്ന് പറയപ്പെടുന്നു. ബാല്യകാല വിദ്യാഭ്യാസത്തിന് ശേഷം അച്ഛൻ്റെ നാടായ കിടങ്ങൂരിലെത്തിയിട്ട് അവിടെ ചെമ്പകശ്ശേരി രാജാവിൻ്റെ ആശ്രിതനായി കഴിഞ്ഞു. തിരുവനന്തപുരത്ത് താമസമാക്കിയതിന് ശേഷം മാർത്താണ്ഡവർമ്മയുടെയും അദ്ദേഹത്തിന് ശേഷം ഭരണമേറ്റെടുത്ത ധർമ്മരാജാവിൻ്റെയും ഒപ്പം ആശ്രിതനായിട്ട് ജീവിക്കുകയായിരുന്നു. തുള്ളൽ എന്ന കലാരൂപം തന്നെ അദ്ദേഹം രൂപപ്പെടുത്തിയത് ഒരിക്കൽ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ മിഴാവ് കൊട്ടിക്കൊണ്ടിരിക്കുന്ന സമയം, അദ്ദേഹം മിഴാവ് വാദ്യം വായിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ചാക്യാർ കൂത്ത് നടത്തുമ്പോൾ മിഴാവ് വായിച്ചുകൊണ്ടിരുന്ന കുഞ്ചൻ നമ്പ്യാർ ഉറക്കം തൂങ്ങിയത് കണ്ട് തൻ്റെ കൂത്തിലേക്ക് ഈ ഒരു ഈ അദ്ദേഹം ഉറക്കം തൂങ്ങുന്ന ആ ഒരു ഭാഗം വളരെ തമാശ രൂപ കളിയാക്കുന്ന രീതിയിൽ ചാക്യാർ അവതരിപ്പിക്കുകയും ഇതിൽ പരിഭവിച്ച് കുഞ്ചൻ നമ്പ്യാർ മാറിയിരുന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു കലാരൂപമാണ് തുള്ളൽ എന്നും പറയപ്പെടുന്നു. പിന്നീട് തുള്ളൽ അത് മൂന്ന് തരത്തിലായി: ഓട്ടൻതുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ. അങ്ങനെ അതിൻ്റേതായ ഓരോ കഥയ്ക്കും അനുയോജ്യമായ വേഷവിധാനങ്ങളും അതിൻ്റെ പാട്ടും അങ്ങനെ പല രംഗാവതരണങ്ങളും ഒക്കെ പല പല തരത്തിൽ അദ്ദേഹം സൃഷ്ടിക്കുകയുണ്ടായി.
ഇദ്ദേഹത്തിൻ്റെ തുള്ളൽ കൃതികൾ പലതും ഫലിതം നിറഞ്ഞവയും അവ ജനങ്ങളെ പ്രബുദ്ധരാക്കുന്നതുമായിരുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ആശയം ജനങ്ങളിലേക്ക് ഒരു നല്ല നല്ല പ്രവർത്തനത്തിലേക്ക് ജനങ്ങളെ തിരിക്കുന്ന രീതിയിലായിരുന്നു. ഒരുപാട് ഉദാഹരണങ്ങൾ അദ്ദേഹം തൻ്റെ രചനയിലൂടെ നമുക്ക് ഫലിത രൂപേണ തന്നിട്ടുണ്ട്. പുഴയിലേക്ക് കുളിക്കാൻ പോകുന്ന രണ്ട് സ്ത്രീകളെ ഉദ്ദേശിച്ച് അദ്ദേഹം രചിച്ച കവിതയാണ് കാതിലോല നല്ല താളി. അതിൻ്റെ വ്യാഖ്യാനം എങ്ങനെയാണ്? ക അതിലോല എന്ന ചോദ്യത്തിന് നല്ലത് ആളി എന്നാണ്. അതായത് ഒരാൾ കേൾക്കുകയാണെങ്കിൽ കുളിക്കാൻ പോകുന്നവരുടെ കയ്യിൽ നല്ല താളി, തലയിൽ തേക്കാനുള്ള താളി കാണും. പിന്നെ കാതിലോല, പണ്ട് കാലത്ത് കാതിൽ കമ്മലല്ല, ഈ ഓല തീർത്ത് കാതിലിടുക ആണ് ചെയ്തത് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതാണ് അതിൻ്റെ പ്രത്യക്ഷ അർത്ഥം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ ആദ്യം കേൾക്കുമ്പോൾ തോന്നുന്നതാണ് കാതിലോല നല്ല താളി. എന്നാൽ അതിനെ വ്യാഖ്യാനിച്ചാൽ ക അതിലോല എന്ന് വെച്ചാൽ ആരാണ്, ഈ രണ്ട് സ്ത്രീകളല്ലേ പോകുന്നത്, ആരാണ് സുന്ദരി? അപ്പോൾ അതിൻ്റെ മറുപടി ഇതാണ്, നല്ലത് ആളി എന്ന് പറഞ്ഞാൽ രാജകുമാരി അല്ല, രാജകുമാരിയും തോഴിയുമാണ് കുളിക്കാൻ പോകുന്നത്. അതിൽ നല്ലതാണ്, സുന്ദരി ആരാണ് എന്ന ചോദ്യമാണ് ക അതിലോല. അതിൻ്റെ മറുപടി അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്, നല്ലത് ആളി, തോഴിയാണ് സുന്ദരി എന്നാണ് ആ പദ്യശകലത്തിൻ്റെ അർത്ഥം. അതേപോലെ തന്നെ കൊട്ടാരത്തിൽ പുതുതായി പണി കഴിപ്പിച്ച ദീപസ്തംഭത്തിനെ കുറിച്ച് വർണ്ണിച്ചെഴുതാൻ കൊട്ടാരം കവികളെയെല്ലാം രാജാവ് നിർദ്ദേശിച്ചു. ഇതൊരു ധൂർത്താണ് ധൂർത്താണെന്നും അതിനെ ധൂർത്തിനെ, രാജാവിൻ്റെ ധൂർത്തിനെ ഒന്ന് ശമിപ്പിക്കണോ എന്നുള്ള കരുതലോടെ, എന്നുള്ള ചിന്തയോട് നമ്പ്യാർ എഴുതിയത് ഇങ്ങനെയാണ്: ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. കവിതയുടെ ആശയം മനസ്സിലാക്കിയ രാജാവ് പിന്നീട് ഇങ്ങനെയുള്ള പ്രവർത്തികളിൽ നിന്നും ഒഴിവായി എന്നാണ് ഐതിഹ്യം. മറ്റൊരു ഫലിതരസം നിറഞ്ഞ വരികൾ ഇതാണ്: പയ്യേ നിനക്കും പക്കത്താണോ ഊണ്. അതായത് കൊട്ടാരത്തിലെ പാചകശാലയിലെ ഭക്ഷണം വയറിന് സുഖമുള്ളതാകുന്നില്ല എന്ന് മനസ്സിലാക്കിയ കുഞ്ചൻ നമ്പ്യാർ ഇത് രാജാവിനെ എങ്ങനെയാണ് ധരിപ്പിക്കുക എന്ന് വിചാരിച്ചിരിക്കുക. രണ്ടുപേരും മാത്രമുള്ള ഒരവസരത്തിൽ അവർ വഴിയിൽ കണ്ട ഒരു പശു, അത് ഇളകി ചാണകമിടുന്ന ഒരു പശുവിനെ കണ്ടപ്പോൾ ഇത് തന്നെ അവസരം എന്ന് മനസ്സിലാക്കിയ നമ്പ്യാർ പശുവിനോടെന്ന പോലെ പയ്യെ നിനക്കും പക്കത്താണോ ഊണ് എന്ന് പറഞ്ഞാൽ നീയും കൊട്ടാരത്തിലെ പാചകപ്പുരയിൽ നിന്നാണോ ഭക്ഷണം കഴിക്കുന്നത് എന്ന് രാജാവിന് മനസ്സിലാക്കുന്ന രീതിയിൽ പെട്ടെന്ന് കവിതയുണ്ടാക്കി. ഇത് മനസ്സിലാക്കിയ രാജാവ് അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ഫലിതപ്രധാനപരമായ ധാരാളം കവിതകൾ ഇനിയുമുണ്ട്. പ്രാരംഭ പ്രവർത്തനം എന്ന രീതിയിൽ കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ചുള്ള ഈ കുറിപ്പ് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പാഠഭാഗങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി.